ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് ഭാരതീയ ജീവിതക്രമങ്ങളെല്ലാം. ധർമ്മം വേദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അണുമുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന സകലതിനെയും ഒരു ചരടിലെന്ന പോലെ കോർത്തിടുന്ന വ്യവസ്ഥയാണ് ധർമ്മം. ധർമ്മത്താൽ എല്ലാം ധരിക്കപ്പെടുന്നു എന്ന് സാരം. ഈ പ്രപഞ്ച വ്യവസ്ഥയെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി ജീവിതം ചിട്ടപ്പെടുത്തുമ്പോഴാണ് ജീവിതം ധാർമ്മിക ജീവിതമാകുന്നത്. അതായത് മനുഷ്യരുടെ ചിന്തകളും വാക്കും പ്രവൃത്തിയുമെല്ലാം ഈ പ്രപഞ്ചതാളത്തിനനുസരിച്ച് യോജിക്കുമ്പോഴാണ് ജീവിതം ധാർമ്മികമാവുന്നതെന്ന സാരം. ഇതിലൂടെ മാത്രമേ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും പരസ്പര പൂരകമായ നിലനിൽപ്പും ഉയർച്ചയും സാധ്യമാകൂ. ധാർമ്മിക ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതാണ് അറിവ്. പ്രപഞ്ചത്തെയും അതുമായി ബന്ധപ്പെട്ട സകലതിനെയും ഒരുമിച്ച് നിർത്തുന്ന വ്യവസ്ഥയെ സംബന്ധിക്കുന്നതാണ് ആ അറിവ്. ഈ അറിവാണ് വേദം. അതുകൊണ്ട് തന്നെ ആചാരപ്രധാനമായ ധർമ്മത്തിൻ്റെ അടിസ്ഥാനം അറിവാണെന്ന് സംശയമില്ലാതെ പറയാം. അറിവിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന വേദത്തെ ഋഷീശ്വരന്മാരാണ് മാനവകുലത്തിന് സംഭാവന ചെയ്തത്. വേദങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ധാർമ്മിക ജീവിതത്തിൻ്റെ പൊരുളറിയുന്നതും അതനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നതും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ജീവിതം ഒരു പ്രഹസനമല്ല, ഒരു മഹാനാടകമാണ്. അതിൽ നിങ്ങളുടെ പങ്ക് മനസ്സിലാക്കി ജീവിക്കുക. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ.